വന്യമൃഗശല്യം ആര്യടൻ ഷൗക്കത്ത് എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ അടിയന്തര യോഗം ചേർന്നു. ജനപ്രതിനിധികൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ചുങ്കത്തറ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന നാല് കാട്ടാനകളെ അടിയന്തരമായി ഉൾവനത്തിലേക്ക് കയറ്റിവിടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എംഎൽഎ ആവശ്യപ്പെട്ടു. ഇതിനായി ചുങ്കത്തറ പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേരും. പഞ്ചായത്തിലെ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ച് കാട്ടാനകളെ കാട് കയറ്റാമെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ ഉറപ്പു നൽകി.
പിന്നെ മറ്റൊരു പ്രധാന പ്രശ്നം, ഏറ്റവും അടിയന്തരമായി ചുങ്കത്തറയിൽ ഇറങ്ങിയ ആനയെ തുരത്താനുള്ളൊരു വഴി സ്വീകരിക്കണം.
ഞാൻ സാർ ഒരു സജഷൻ പറയാം സാർ. നമ്മുടെ ഒരു ഇഷ്യൂ പറഞ്ഞാൽ, നിങ്ങളുടെ വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വനംവകുപ്പിന്റെ ഫണ്ടിന്റെ 90% ഉപയോഗിക്കുന്ന വാച്ചേഴ്സിനാണ്, അവരുടെ സാലറിക്കാണ്, അവരുടെ വേജസിനാണ്. ആർആർടി ബാക്കിയുള്ള എല്ലാ എല്ലാ സ്ഥലത്തും അതിർത്തി പോലെ വാച്ചേഴ്സ് ഉണ്ട്. പിന്നെ കൂടാതെ വനത്തിന്റെ പുറത്തുള്ള, നമ്മൾ തിരൂര് പരപ്പനങ്ങാടി വരെ നീണ്ടു നിൽക്കുന്ന സ്ഥലത്തുള്ള പാനൽ കോൺഫ്ലിക്ട്, പല വിധത്തിലുള്ള ആനിമൽസ് വരും. അതിനൊക്കെ ഈ ആർആർടി ആണ് കൈകാര്യം ചെയ്യുന്നത്. അവർ എന്നിട്ടും നമ്മുടെ ഓഫീസേഴ്സ് വിളിക്കുമ്പോൾ, നമ്മുടെ ജനങ്ങൾ വിളിക്കുമ്പോഴേ അവർ എത്തുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവർ കൈകാര്യം ചെയ്യും. സാർ, അവർ ഉപയോഗിക്കുന്ന വണ്ടി തന്നെ സാർ നോക്കിയാൽ, ഞാനിപ്പോ ഇവിടെ എല്ലാ ഡിവിഷനിലും ഇരുന്നതാണ്. അപ്പൊ കേരളത്തിലെ ഇവിടെ വന്നപ്പോ വണ്ടികൾ ഏറ്റവും ആർആർടി പഴയ സാർ, 3 ലക്ഷം കിലോമീറ്റർ ഓടി. അപ്പൊ ജനപ്രതിനിധികൾ എല്ലാ സ്ഥലത്തും വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് സാർ. ഇവിടെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് എംഎൽഎമാരൊന്നും വണ്ടി മേടിച്ചു തന്നിട്ടില്ല സാർ. വണ്ടിയുടെ അവസ്ഥ ഭീകരമാണ്. പക്ഷേ ഞാൻ പറഞ്ഞത്, സാറിന്റെ ഹെൽപ്പ് കിട്ടും, വണ്ടി മേടിക്കാൻ നോക്കി. അപ്പൊ ഇതുപോലെ വാച്ചേഴ്സിന്റെ അവസ്ഥ, നമ്മുടെ സ്ഥലത്ത് ഒരു വാച്ചേഴ്സ് പിൻവലിക്കുമ്പോഴേക്കും അവിടെ കോൺഫ്ലിക്ട് വരിക. അപ്പം ഞാൻ കാസർഗോഡ് ചെയ്തതുപോലെ നമ്മുടെ പഞ്ചായത്തുകളുടെ ഹെൽപ്പോടുകൂടി ഡിസാസ്റ്റേഴ്സിന് കുറെ ക്ലബുകളൊക്കെ ഉണ്ടല്ലോ സാർ. പയ്യന്മാരുണ്ട്, വളരെ ഇതിൽ താല്പര്യമുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് നമ്മളെല്ലാവരുടെയും ഒരു കുറച്ച് ദിവസത്തേക്ക് അവരെയും നമ്മുടെ വാച്ചേഴ്സിനൊക്കെ കൂടി ചേർത്തുകൊണ്ട് ഒരു ദ്രുതകർമ്മ സേന നമ്മൾ പഞ്ചായത്തിന് ഹെൽപ്പോട് കൂടി അവർക്ക് യൂണിഫോം ഒക്കെ കൊടുത്ത്, ഈ അവരൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ജനങ്ങളെ മുഴുവൻ അവയർനെസ് കൊടുത്ത് പെട്ടെന്ന് തന്നെ, അധികം വൈകരുത്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
1977-ന് മുമ്പ് ഭൂമി കൈവശമുള്ള 300-ലേറെ കുടുംബങ്ങൾക്ക് സ്വന്തം ഭൂമിക്ക് നികുതി അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ജനപ്രതിനിധികളും കർഷകരും ചൂണ്ടിക്കാട്ടി. വനം റവന്യൂ ജോയിന്റ് സർവേയിൽ കർഷകരുടെ ഭൂമി തന്നെയെന്ന് കണ്ടെത്തി അതിർത്തി നിർണയം നടത്തിയ ഭൂമിക്കാണ് ഇപ്പോൾ വനം വകുപ്പ് നിലപാട് മൂലം നികുതി അടയ്ക്കാൻ കഴിയാത്തത്. ഇത് യോഗത്തിൽ രൂക്ഷ വിമർശനത്തിനിടയാക്കി. ഇതിന് പരിഹാരം കാണാൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ റവന്യൂ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേരും. അതുവരെ നികുതി സ്വീകരിക്കുന്നത് തടസ്സപ്പെടുത്തരുതെന്ന് എംഎൽഎ പറഞ്ഞു.
40 വർഷം, 50 വർഷമായി നികുതി അടക്കുന്ന ഭൂമി, വീടും, അത് ഭൂമി അടക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ചെല്ലുന്നൊരവസ്ഥ പോത്തുകല്ലിൽ നിരവധിയായ സംഭവങ്ങളുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിൽ നികുതി അടക്കുന്ന കടല. അത് അടിയന്തരമായി അതൊന്ന് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അതൊന്ന് റൂൾ ഔട്ട് ചെയ്യാനുള്ള സംവിധാനം അടിയന്തരമായി DFO ഒന്ന് ചെയ്തേ പറ്റൂ.
അതിലൊരു കാര്യം കൂടി ഉണ്ട് സാർ. 1177-ന് മുമ്പുള്ള ഭൂമി അവർക്ക് കൊടുക്കാനുള്ള ഒരു പിന്നെ പരിവേഷ് പോർട്ടൽ എന്റർ ചെയ്തിട്ട് അതിന്റെ പ്രോസസ്, ഡൈവേർഷന് വേണ്ടിയുള്ള പ്രൊസീജിയേഴ്സ് ബാക്കിയുള്ള സ്ഥലത്തും പ്രോസസ് ദ്രുതഗതിയിൽ പോകുന്നുണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇവിടെ ഒന്ന് സാറൊന്നത് എംഎൽഎമാരൊന്ന് പെട്ടെന്ന് റിവ്യൂ ചെയ്ത് സാർ, അത് കേന്ദ്രത്തിന് അനുമതി കിട്ടണം. അവർക്കത് അവരുടെ ഭൂമിയായി, പകരം അവർക്ക് പിന്നെ വേറെ ഒരു ഇഷ്യൂ ഇല്ല. ഇത് ഡൈവേർഷൻസ് കിട്ടാത്തതുകൊണ്ട് ആ
അത് നമുക്ക് ചെയ്യാം, ആ പ്രോസസ് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത്ര കാലം എടുത്തിരുന്ന നികുതി ഇപ്പൊ എടുക്കണ്ടെന്നുള്ളത് പറയാണ്. അത് പറയാത്തൊരവസ്ഥ ഉണ്ടാക്കണം.
എംഎൽഎക്കും ഡിഎഫ്ഒക്കും പുറമെ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നിലമ്പൂർ നോർത്ത് ഡിവിഷൻ ACF Aneesha Siddique, range ഓഫീസർമാർ, ഡെപ്യൂട്ടി റേഞ്ചർമാർ, കർഷക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.